പ്രഖ്യാപനം വരുന്നതിന് മുൻപ് തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ ചൂടിലേക്ക് കടന്ന ഒരു നഗരസഭയുണ്ട്. ഫ്ലെക്സും പാട്ടുമൊക്കെയായി ആകെ മൊത്തം ഇലക്ഷൻ വൈബിലായ ഈരാറ്റുപേട്ട നഗരസഭയിലെ കാഴ്ചകളിലേക്കാണ്.
ഫ്‌ളെക്‌സുണ്ട്, പോസ്റ്ററുണ്ട്, ഇലക്ഷൻ കമ്മിറ്റി ഓഫീസുണ്ട്. തെരഞ്ഞെടുപ്പിന്റെ വിജ്ഞാപനം ആയിട്ടില്ല, ഔദ്യോഗിക സ്ഥാനാർത്ഥി പ്രഖ്യാപനവും വന്നിട്ടില്ല. പക്ഷേ ഈരാറ്റുപേട്ട നഗരസഭയിൽ തെരഞ്ഞെടുപ്പ് ദാ ഇങ്ങനെയൊക്കെയാണ്. തെക്കൻ കേരളത്തിൽ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ UDF ഭരണമുള്ള ഒരേയൊരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ഈരാറ്റുപേട്ട നഗരസഭ. കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ചൂട് ആദ്യമെത്തിയത് ഒരുപക്ഷെ ഈരാറ്റുപേട്ടയിലായിരിക്കും. കോൺഗ്രസിന്റെയും CPM-ന്റെയും ലീഗിന്റെയും SDPയുടെയും ഒക്കെ സ്ഥാനാർത്ഥികൾ ഇതിനോടകം ഫ്ലക്സിൽ നിറഞ്ഞു കഴിഞ്ഞു.
പൊതുവെ സാമൂഹിക പ്രതിബദ്ധത ഏറെയുള്ള മനസ്സുള്ള ആളുകളാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പുകൾ ഒരു ഏറ്റവും ആഘോഷമാക്കുന്ന ഒരു സ്വഭാവമാണ് ഇവിടെയുള്ള ജനങ്ങൾക്കുള്ളത്.
ഈരാറ്റുപേട്ടയിലെ മുഴുവൻ എല്ലാ പാർട്ടികൾക്കും ഫ്ലെക്സ് എല്ലാമായി, എല്ലാ വാർഡിലും സ്ഥാനാർത്ഥികളെല്ലാം ഏകദേശമായി വന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യമേ തന്നെ ജനറലാണോ വനിതയാണോ എന്ന് എല്ലാ വാർഡുകളും തീരുമാനിച്ച് പാർട്ടികൾ ചെറിയ ചെറിയ നിർദ്ദേശങ്ങൾ തുടങ്ങി, നേരത്തെ തൊട്ടൊരു വർക്ക് തുടങ്ങിക്കോ എന്നുള്ള രീതിയിൽ. അപ്പോൾ ആ ഒരു ഇത് വെച്ചാണ് നമ്മൾ ഇപ്പോഴേ വർക്ക് തുടങ്ങി ഇങ്ങനെ ആയിരിക്കുന്നത്.
ആളുകളെ നേരിൽ കണ്ട് വോട്ടുറപ്പിക്കാൻ കടകളിലും വീടുകളിലും കയറി തുടങ്ങി. പുതിയ വോട്ടർമാരെ കയ്യിലെടുക്കാൻ സിനിമാ സ്റ്റൈൽ പോസ്റ്ററും റെഡി.
ഇലക്ഷൻ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപനം വന്നില്ലെങ്കിൽ പോലും എല്ലായിടത്തും തന്നെ ആ ഒരു വൈബായിട്ട് ആൾക്കാരൊക്കെ എടുക്കാറുണ്ട്. പോസ്റ്റർ ഡിസൈൻസ് ആണെങ്കിലും മറ്റേ ഇലക്ഷൻ പാട്ടുകളാണെങ്കിലും ഇപ്പോൾ അറിയാമല്ലോ, സോഷ്യൽ മീഡിയ കുറച്ച് ഒരു അതിൻ്റെ ഏറ്റവും പൂർണ്ണാവസ്ഥയിലെത്തിയ ഒരു തെരഞ്ഞെടുപ്പാണിത്. അപ്പം അതൊക്കെ മാക്സിമം വിനിയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ പ്രവർത്തിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
നിലവിൽ ആകെയുള്ള 28 സീറ്റിൽ 14 UDFും 9 LDFുമാണ്. SDPIക്ക് 5 സീറ്റുണ്ട്. ഭരണം നിലനിർത്താൻ UDFും ഭരണം പിടിക്കാൻ LDFും ഇറങ്ങുമ്പോൾ ഈരാറ്റുപേട്ടയിൽ മത്സരം കടുക്കും. തെരഞ്ഞെടുപ്പിന്റെ പ്രഖ്യാപനം കൂടി വന്നാൽ പിന്നെ ഈ കാണുന്ന കവലകളിലൊക്കെ ജനാധിപത്യത്തിന്റെ ആവേശം ഇരട്ടിയാകും. അതായത് ഈ കണ്ടതെല്ലാം വെറും സാമ്പിൾ, ഇനി കാണാൻ പോകുന്നത് നിജം. ഈരാറ്റുപേട്ടയിൽ നിന്ന് ജോബിൻ തേക്കടിക്കൊപ്പം ഷിനോജ് ടി, Mathrubhumi News.